Christina. ഗ്രാമവാസികളായ നാല് ചെറുപ്പക്കാർ സുഹൃത്തുക്കൾ, അവരുടെ ഇടയിലേക്ക് ഒരു സെയിൽസ് ഗേൾ കടന്നു വരുന്നതും തുടർന്ന് ആ ഗ്രാമപ്രദേശത്ത് ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളുമായി ത്രില്ലർ മൂഡിൽ ഒരുക്കിയിട്ടുള്ള ചിത്രം Christina ചിത്രീകരണം പൂർത്തിയായി. സുധീർ കരമന, എം ആർ ഗോപകുമാർ, സീമ ജി നായർ, നസീർ സംക്രാന്തി, ആര്യ, മുരളീധരൻ, രാജേഷ് കോബ്ര, ശിവമുരളി, മായ, ശ്രീജിത്ത് ബാലരാമപുരം, സുനീഷ് കെ ജാൻ, രാജീവ് റോബട്ട്, നന്ദന, ചിത്രാ സുദർശനൻ, അനീഷ്, അബി, സുനിൽ പുന്നയ്ക്കാട്, ഹീര, കുമാരി അവന്തിക പാർവ്വതി, മനോജ്, മാസ്റ്റർ അശ്വജിത്ത്, രാജീവ്, രാജേന്ദ്രൻ ഉമ്മണ്ണൂർ, രാകേഷ് വിശ്വരൂപം, അനിൽ എന്നിവർ കഥാപാത്രങ്ങളാകുന്നു. ബാനർ എം എൻ ആർ ഫിലിംസ്, നിർമ്മാണം സെലീന എം നസീർ, രചനാ സംവിധാനം സുദർശനൻ, ഛായാഗ്രഹണം ഷമീർ ജിബ്രാൻ, എഡിറ്റിംഗ് അക്ഷയ് സൗദ, ഗാനരചന ശരൺ ഇൻഡോകേര, സംഗീതം ശ്രീനാഥ് എസ് വിജയ്, ആലാപനം ജാസി ഗിഫ്റ്റ്, നജീം അർഷാദ്, രശ്മി മധു, കോസ്റ്റ്യൂം ഇന്ദ്രൻസ് ജയൻ, ബിജു മങ്ങോട്ടുകോണം, പ്രൊഡക്ഷൻ കൺട്രോളർ അജയ് ഘോഷ് പരവൂർ, P R O Ajay Thundathil.